ഹലോ, നമുക്കിന്ന് കൊങ്ങിണി പ്ലാന്റ് നട്ടുകൊടുക്കാം കേട്ടോ. അതിനായിട്ട് ഞാൻ നല്ല കട്ടിങ്സ് ഇവിടെ വേരുപിടിപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. യെല്ലോ കളറാണ്. അപ്പോൾ നല്ല വെയിലത്ത് നിറയെ പൂക്കൾ ഉണ്ടാകുന്ന ഒരു വെറൈറ്റിയാണ് ഈ ഒരു കൊങ്ങിണി പ്ലാന്റ്സ്. വേഗത്തിൽ തന്നെ നമുക്ക് കട്ടിങ് ഇതുപോലെ റൂട്ടാക്കി എടുക്കാനും പറ്റും. അപ്പോൾ ദാ ഇതുപോലെ റൂട്ടാക്കിയിട്ടുള്ള പ്ലാന്റിനെ നമ്മളിന്ന് നട്ടു കൊടുക്കാൻ പോകുന്നത് PVC പൈപ്പിലാണ്. നല്ല വെയിലുള്ള ഭാഗത്ത് വെച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നിറഞ്ഞ് പൂക്കളുണ്ടാവും. അപ്പോൾ ഇതാ ഇതുപോലെ ഞാൻ PVC പൈപ്പിൽ മുക്കാൽ ഭാഗം നന്നായിട്ട് മണ്ണൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമുക്ക് വളങ്ങളൊക്കെ ചേർത്ത് കൊടുത്തിട്ട് വേണം പ്ലാന്റ് നടാനായിട്ട്. അപ്പോൾ അതിനായിട്ട് ഇതാ ജൈവ വളങ്ങളാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അടിവളമായിട്ട് എന്തെങ്കിലും ചെടിക്ക് നട്ടു കൊടുക്കുമ്പോൾ ചേർത്ത് കൊടുത്താൽ നിറഞ്ഞ് പൂക്കളുണ്ടാവുമല്ലോ. അപ്പോൾ അതാ എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് ഞാനിതിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് വേര് പിടിപ്പിച്ചിട്ടുള്ള ഒരു പ്ലാന്റിനെ ഇതിലേക്ക് വെച്ച് കൊടുക്കാം. സിമ്പിളായിട്ട് നട്ടു കൊടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ. പൂക്കൾ നിറഞ്ഞുണ്ടാവണം എന്നുള്ളവർക്ക് ഇതുപോലുള്ള വെറൈറ്റി ചെടികൾ നട്ടു കൊടുക്കുന്നത് നല്ലതാട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ ഞാൻ എല്ലാം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ള പോർഷൻസിൽ മണ്ണിട്ട് കൊടുത്തിട്ട് ഫില്ല് ചെയ്ത് കൊടുത്ത് നന്നായിട്ട് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. ഇനി വേറെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഇനി നമുക്കിതിൻ്റെ തലഭാഗം പ്രൂൺ ചെയ്ത് കൊടുക്കാം കേട്ടോ, കുറച്ചും കൂടി വലുതായി കഴിഞ്ഞാൽ. അപ്പോൾ ഇതിൻ്റെ അപ്ഡേഷനൊക്കെ വീഡിയോ ആയിട്ട് ചെയ്യാം. Thank you for watching.